ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അലാ തസ്തഅമിലുനി, റസൂലെ അങ്ങ് എന്നെ ഗവർണറാക്കുന്നില്ലേ, എനിക്ക് ഒരു അധികാരം നൽകുന്നില്ലേ? അപ്പോ അദ്ദേഹത്തിന്റെ തോളിൽ തട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അബൂദർ ഇന്നക ദഈഫുൻ, അബൂദറെ താങ്കൾ ദുർബലനാണ്. ഇന്നഹ അമാന, ഈ നേതൃത്വം എന്ന് പറയുന്നത് ഒരു അമാനത്താണ്. വഇന്നഹ യൗമൽ ഖിയാമത്തി ഖിസിയും വനദാമ, അന്ത്യനാളിൽ നേതാക്കൾ ദുഃഖിക്കേണ്ടി വരും, നേതാക്കൾ നിന്ദിക്കപ്പെടും. അത് അർഹതയോടുകൂടി ഏറ്റെടുക്കുകയും ഏറ്റെടുത്ത ശേഷം ആ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തവരൊഴികെ എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അബൂദർ അൽ ഗിഫാരിയുടെ ദൗർബല്യം എന്താണ്? അദ്ദേഹത്തിന്റെ ഈമാൻ ദുർബലമായിരുന്നു? ഒരിക്കലുമല്ല. അദ്ദേഹത്തിന്റെ തഖ്വ ദുർബലമായിരുന്നു? ഒരിക്കലുമല്ല. അദ്ദേഹത്തിന്റെ വിശ്വാസ്യത ദുർബലമായിരുന്നു? ഒരിക്കലുമല്ല. അദ്ദേഹത്തിന്റെ ഇസ്ലാമിലുള്ള കാലപ്പഴക്കം, ഇസ്ലാമിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള സേവനങ്ങൾ, ഇതൊക്കെ ദുർബലമായിരുന്നു? ഒരിക്കലുമല്ല. ഇതിലൊക്കെ വളരെ മുമ്പിലായിരുന്നു മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ സംബന്ധിച്ച് ചരിത്രം പറയുന്നത് അദ്ദേഹത്തിന്റെ ഇസ്ലാമിലുള്ള പഴക്കം വളരെ മുമ്പേ ഇസ്ലാം സ്വീകരിച്ച ഒരാളാണ് അദ്ദേഹം. ഇസ്ലാം സ്വീകരിച്ചവരുടെ കൂട്ടത്തിൽ വളരെ മുമ്പിൽ, ചില ചരിത്രകാരന്മാർ പറയുന്നത് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച ആളുകളുടെ കൂട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം എന്നാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ തഖ്വയുടെ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്രയും സാത്വികനായ, അത്രയും സത്യസന്ധനായ, നേരെ ചൊവ്വെ പോകുന്ന മുഖ്ലിസായ ഒരു മനുഷ്യനായിരുന്നു മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ അദ്ദേഹം ഇസ്ലാമിന് ചെയ്ത സേവനങ്ങൾ, അദ്ദേഹത്തിന്റെ കൈകൊണ്ട് എത്രയോ ആളുകൾ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇനി അദ്ദേഹത്തിന്റെ വിജ്ഞാനം, മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് വിആഉൻ, ഒരു ഇൽമിന്റെ ഒരു കൊട്ട, ഒരു പാത്രമായിരുന്നു മഹാനായ അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു എന്നാണ്. അപ്പോ തഖ്വയുടെ കാര്യത്തിലോ വിജ്ഞാനത്തിന്റെ കാര്യത്തിലോ ഇസ്ലാമിൽ കാലപ്പഴക്കത്തിന്റെ കാര്യത്തിലോ അതല്ലെങ്കിൽ ഇസ്ലാമിന് വേണ്ടി ചെയ്ത സേവനങ്ങളുടെ കാര്യത്തിലോ ഒന്നും അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഒട്ടും പിന്നിലല്ല. അങ്ങനെയൊക്കെ ആയിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ഒരു നേതൃത്വവും ഏൽപ്പിച്ചില്ല. റസൂലെന്നല്ല, റസൂലിന്റെ കാലശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിലും ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലും ഖിലാഫത്തിലും ഒക്കെ അബൂദർ അൽ ഗിഫാരിക്ക് ഒരു നേതൃപദവിയും നൽകപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായിട്ട് റസൂല് അദ്ദേഹത്തിന്റെ റസൂലിന്റെ അനുയായികളോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക, അതിൽ ഒരു രാഷ്ട്രീയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കില്ല. അപ്പൊ ആ അർത്ഥത്തിൽ നബി അബൂദർ അൽ ഗിഫാരിയോട് നേർക്കുനേരെ പറയുന്നു, താങ്കൾ ദുർബലനാണ്. അപ്പൊ എന്താണ് അബൂദർ അൽ ഗിഫാരിയുടെ ദൗർബല്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലീഡർഷിപ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ ലീഡർഷിപ്പിനെ സംബന്ധിച്ചുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാഴ്ചപ്പാടാണിത്. ഒരു ലീഡർ അദ്ദേഹം തഖ്വയുള്ള ആളായിരിക്കണം, അങ്ങേയറ്റം സത്യസന്ധനായിരിക്കണം, അദ്ദേഹത്തിന് അമാനത്തിനെ പറ്റി ബോധം വേണം, അദ്ദേഹത്തിന് ഇസ്ലാമിന് വേണ്ടിയിട്ട് സേവനം ചെയ്ത പാരമ്പര്യമാണ്. ഇതൊക്കെ വളരെ ശരിയാണ്, ഇതൊക്കെ ആവശ്യമാണ്. പക്ഷെ ഇതൊക്കെ മാത്രമല്ല നേതൃത്വത്തിന്റെ യോഗ്യത. നേതൃത്വത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു യോഗ്യത എന്ന് പറയുന്നത് ഈ അബൂദർ അൽ ഗിഫാരിക്ക് ഇല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു യോഗ്യതയാണ്. അബൂദർ ദുർബലനാണ്. ശക്തി എന്ന് പറയുന്നത് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു യോഗ്യതയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ശക്തി എന്ന് പറഞ്ഞാൽ കായിക ശക്തിയല്ല. ആരോഗ്യത്തിൽ അദ്ദേഹത്തിന്റെ തടിമിടുക്കിൽ അബൂദർ അൽ ഗിഫാരി അങ്ങനെ ദുർബലനായ ഒരു ശരീരപ്രകൃതമുള്ള ആളല്ല. പക്ഷേ ശക്തി, ഒരു ലീഡർക്കുണ്ടാവേണ്ട ശക്തി അബൂദർ അൽ ഗിഫാരിക്കില്ല. ലീഡർക്കുണ്ടാവേണ്ട ശക്തി അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, അദ്ദേഹത്തിന്റെ വിഷൻ, ഭാവിയെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ ആസൂത്രണങ്ങൾ, ഭാവിയെ അദ്ദേഹം നോക്കിക്കാണുന്നത്, അതിനു വേണ്ടിയിട്ട് അദ്ദേഹം നടത്തുന്ന മുന്നൊരുക്കങ്ങൾ, ഇതുപോലുള്ള ഒരു വിഷനറി ലീഡർ ആകാൻ കഴിയുന്ന ഒരാളായിരുന്നില്ല അബൂദർ അൽ ഗിഫാരി. അതുപോലെ തന്നെ ലീഡർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ശക്തി, തീരുമാനങ്ങൾ എടുക്കുന്നതിലുള്ള ശക്തി, തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിലുള്ള ശക്തി. ഇതിൽ അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ദുർബലനാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിക്കുന്നത്. നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം, ലീഡർഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം ശക്തി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ നേരത്തെ ഉമർ ബിൻ ഖത്താബിന് വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, രണ്ടിലൊരു ഉമറിനെ എന്ന് പറയുമ്പോൾ ഉമറിന്റെ പ്രത്യേകത, ഉമർ എന്ന് കേൾക്കുന്ന മാത്രയിൽ നമ്മുടെ മനസ്സിൽ വരുന്നത് എന്താ? ശക്തനായ ഒരു ലീഡർ, വലിയ കാഴ്ചപ്പാടുകളുള്ള വിഷണറി ആയിട്ടുള്ള ഒരു ലീഡർ എന്നുള്ളതാണ്. ആ ലീഡർക്ക് വേണ്ടിയാണ് നബി പ്രാർത്ഥിക്കുന്നത്. അബൂദർ അൽ ഗിഫാരി അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമല്ല. ബാക്കി എല്ലാ യോഗ്യതകളും ഈമാനും തഖ്വയൊക്കെ ഉണ്ട്, പക്ഷേ ഈ യോഗ്യത അദ്ദേഹത്തിന് ഇല്ല എന്നതുകൊണ്ട് അദ്ദേഹത്തെ നേതൃത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിച്ചില്ല. ഇന്ന് നമ്മുടെ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, പല സംഘടനകളും പല പ്രസ്ഥാനങ്ങളും പല ഇസ്ലാമിക പ്രസ്ഥാനങ്ങളും സാധുക്കളായ മനുഷ്യരെ നേതൃത്വം അവരുടെ ഇതുപോലുള്ള പരിഗണനകൾ വെച്ചുകൊണ്ട് അവരെ നേതൃത്വം ഏൽപ്പിക്കുകയും അങ്ങനെ ആ നേതൃത്വം പരാജയപ്പെടുകയും അണികളിലും അതുപോലെ തന്നെ ഉമ്മത്തിലും സമൂഹത്തിലും ഒരു സ്വാധീനവുമില്ലാത്ത നേതാക്കളായിട്ട് അവർ നേതൃസ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ ഒരിക്കൽ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ചോദിക്കപ്പെട്ടു, രണ്ടാളുകൾ, ഒരാള് അൽ ഫാജിറുൽ ഖവി, വളരെ ശക്തനാണ്, പക്ഷേ അയാൾ ഫാജിറാണ്, അത്ര നല്ല മനുഷ്യനല്ല. മറ്റൊരാള് അസ്സാലിഹു അൽ ലഈഫ്, അയാള് സാലിഹായ വളരെ നല്ല ഒരു മനുഷ്യനാണ്, പക്ഷേ അയാൾ ദുർബലനാണ്. ഇതിൽ ആരുടെ കൂടെയാണ് യുദ്ധം ചെയ്യേണ്ടത്, ആരെയാണ് യുദ്ധത്തിന്റെ നായകനാക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോ മഹാനായ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറയുന്നത്, നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടത് അൽ ഫാജിറുൽ ഖവി, ശക്തനായ മോശക്കാരന്റെ കൂടെയാണ്, തെറ്റുകൾ ചെയ്യുന്ന ശക്തന്റെ കൂടെയാണ് നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടത്. കാരണം അയാളുടെ ഫഖുവത്തുഹു ലിൽ മുസ്ലിമീൻ, അയാളുടെ ശക്തി മുസ്ലിങ്ങൾക്കാണ് പ്രയോജനപ്പെടുന്നത്. അതേ അവസരം അയാൾ തെറ്റ് ചെയ്യുന്നു എന്നുള്ളത് അത് അയാൾക്ക് ആണ്, അയാളെയാണ് ബാധിക്കുന്നത്. അള്ളാഹുവിനോട് അയാൾ ഉത്തരം പറയേണ്ട കാര്യമാണ്. അത് അയാളും അള്ളാഹും തമ്മിലുള്ള കാര്യമാണ്. അതേസമയം അയാളുടെ ശക്തി പ്രയോജനപ്പെടുന്നത് മൊത്തം ഉമ്മത്തിനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെയാണ്, ശക്തന്റെ കൂടെയാണ്. അയാൾ ഫാജിറാണെങ്കിലും അയാളുടെ കൂടെയാണ് യുദ്ധം ചെയ്യേണ്ടത്. അതേസമയം സാലിഹായ നല്ലവനായ ദുർബലൻ, അദ്ദേഹത്തെപ്പറ്റി മഹാനായ ഇമാം അവറുകൾ പറയുന്നത്, അദ്ദേഹത്തിന്റെ ദൗർബല്യം എന്ന് പറയുന്നത് മുസ്ലിങ്ങളെയാണ് പ്രതികൂലമായി ബാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ നന്മ എന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ അടുത്ത് അദ്ദേഹത്തിന് പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ദൗർബല്യം മൊത്തത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ യുദ്ധം ചെയ്യുന്നവരെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് വിജയിക്കാനാവില്ല. അപ്പൊ അതുകൊണ്ട് ശക്തനായ മോശക്കാരന്റെ കൂടെയാണ്, ദുർബലനായ നല്ലവന്റെ കൂടെ അല്ല യുദ്ധം ചെയ്യേണ്ടത് എന്ന് മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലീഡർഷിപ്പിനെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് ഈ ഹദീസിൽ വളരെ വ്യക്തമാണ്. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിന്റെ കാര്യത്തിൽ സ്വീകരിച്ച നിലപാടിൽ നിന്ന് അത് വ്യക്തമാണ്. പ്രവാചകന്റെ ലീഡർഷിപ്പിനെ സംബന്ധിച്ച് നാം പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഹദീസ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.